നല്ല സുന്ദരമായ വരിക്കപ്ലാവും മാവും കൂടെ ചേർന്നുകൊണ്ട് ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഓൾ സീസൺ മാവ് താണ്ട് നല്ല ചാകര പോലെ സെറ്റ് ചെയ്ത് നല്ല ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിലേക്ക് അയക്കുന്ന കിയോസവോയ് മാവ്. അതേപോലെ തന്നെ ഒരു ഓൾ സീസൺ വെറൈറ്റി, അതായത് വർഷത്തിൽ നമുക്ക് നല്ല പോലെ ബുഷാക്കി ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും പൂവും കായും ഒക്കെ ആയിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ് ഓൾ സീസൺ വെറൈറ്റി. നല്ല പലരെയും വീട്ടിൽ കാണും. ഒരു അഞ്ചെട്ട് കൊല്ലം പഴക്കമുള്ള ഒരു നല്ല റൂട്ടിനകത്ത് വെച്ച് കിളിപ്പിച്ച് താണ്ട് ഏകദേശം താ നല്ല സുന്ദരമായ ഒരു മാവ് താണ്ടെ പൊക്കം താ നോക്കിക്കോ. അയ്യോ, മാത്രമല്ല നല്ല സുന്ദരമായ പ്ലാവ്. അയ്യോ താണ്ടെ കണ്ട, അതും താഴെ വെച്ച് കാണിച്ചു തരാം. ദാ ഒരു ഏഴടി എട്ടടി പൊക്കം, ഏഴടി പൊക്കം, ഏഴടി പൊക്കം പറഞ്ഞാൽ മതി, എട്ടടി ഉണ്ട്, അതാണ് പോട്ടെ. ഏഴടി പൊക്കത്തിൽ നല്ല ഉഷാറായിട്ടുള്ള മാവും ഒരു പ്ലാവും നമ്മൾ ആശ്രാമം മൈതാനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് നമ്മൾ നാളെ രാവിലെ ഇവിടെ നിന്നെടുത്ത് നമ്മൾ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നഴ്സറിയിൽ കൊണ്ടുപോകുന്നതായിരിക്കും. അന്നേരം എന്തൊക്കെയാണ് വന്നതെന്ന് ജസ്റ്റ് ഒന്ന് അറിയണ്ടേ. നാളെ ഒരു വലിയ ലോഡ് സാധനം വരുന്നുണ്ട്. നാളെ ശനിയാഴ്ചയല്ലേ, ശനിയാഴ്ചത്തെ നമ്മളെ ഇവിടുത്തെ സെയിലിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന കുറേ പ്ലാന്റുകൾ വരുന്നുണ്ട്. അന്നേരം നമുക്ക് ഇന്ന് വന്നേക്കുന്ന സാധനം എന്തൊക്കെയാണെന്ന് അറിയാം. വേറൊന്നുമല്ല, നല്ല സുന്ദരമായ ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി മാവ്, അതായത് കോട്ടുകോണം മാവ്, ചെങ്കവരിക്ക മാവ്, താണ്ട് ഏകദേശം ഒരു ഏഴടി പൊക്കമുള്ള വലിയ പ്ലാവ്, നല്ല സുന്ദരമായ വരിക്ക പ്ലാവ്. അത് വലിയ ഡ്രമ്മ് മേടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ പ്ലാന്റ് ചെയ്യാം. വലിയ മിക്സറൊന്നും വേണ്ട, വലിയ പോട്ടി മിക്സറൊന്നും വേണ്ട. അതിനകത്തെന്ന് പറഞ്ഞാൽ മണ്ണ് കുറച്ച്, അതായത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, പിണ്ണാക്ക് എല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചകിരിച്ചോറ് സ്വല്പം കൂട്ടുക. അതേപോലെ തന്നെ മണ്ണ്, ഒരുപാട് മണ്ണ് വാരിയിടരുത്. കാര്യം മണ്ണ് വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഡ്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം ഇത്രയും കാര്യങ്ങൾ നോക്കി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജൈവ വളക്കൂട്ട്, ഇല ഇലപ്പൊടി ബെസ്റ്റ് സാധനം കേട്ടോ, പറയാൻ മറന്നു പോയതാ ഇലപ്പൊടി. നല്ല ഉണങ്ങിയ ഇലപ്പൊടിയൊക്കെ ഇങ്ങോട്ട് ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞ് കിട്ടും. പ്ലാന്റ് നല്ല ഉഷാറായിട്ട് ഡ്രമ്മിൽ വളർത്താൻ പറ്റും. നല്ല കിടിലം വെറൈറ്റി പ്ലാവും മാവും ഒക്കെ നല്ല കിടിലമായിട്ട് കായ്പിക്കാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ നല്ല സുന്ദരമായ വരിക്കപ്ലാവും മാവും കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായ വരിക്കപ്ലാവും മാവും വേണ്ടേ? നേരെ ഇനി പോരെ ആശ്രാമം മൈതാനത്ത് ഇപ്പം വന്നേക്കുന്ന ലോഡ് കാണാം. അതേപോലെ തന്നെ അതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കാണേണ്ട, ഏകദേശം ഈ മാവിൻ്റെ ഒരു സൈസ് നോക്കിയേ, ദാ നോക്ക്, ദാ മൂ മാ മാങ്ങ മാ പൂവും മാവും മാങ്ങയും ചെറിയ കണ്ണി മാങ്ങയൊക്കെ കാണണം. അതേപോലെ തന്നെ ദാണ്ടേ ഏകദേശം ഒരു അഞ്ചെട്ട് കൊല്ലം പഴക്കമുള്ള ഒരു നല്ല റൂട്ടിനകത്ത് വെച്ച് കിളിപ്പിച്ച് ദാണ്ടെ ഏകദേശം താ നല്ല സുന്ദരമായ ഒരു മാവ് ദാണ്ടെ പൊക്കം താ നോക്കിക്കോ. അയ്യോ ആണ്ടെ എന്നെ കാണാം അല്ലേ? ഏകദേശം ഒരു ഏഴടി എട്ടടി എട്ടടി പൊക്കത്തിലുള്ള വലിയ മാവ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഹൈവേയുടെയൊക്കെ പണി നടക്കുന്നുണ്ട്, എല്ലായിടത്തും നല്ല സുന്ദരമായ പൊടിയാണ്. അതിനെ തരണം ചെയ്യാനായിട്ട് ഒരുപാട് പേര് വലിയ മാവ് തിരക്കി ചോദിച്ച് വരാറുണ്ട്. എവിടെ കിട്ടുമെന്ന് അറിയത്തില്ല. നമ്മളിവിടെ ആശ്രാമ മൈതാനത്ത് കുറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് ഇരിപ്പുണ്ട്. അതല്ല മാവ് മാത്രമല്ല, നല്ല സുന്ദരമായ പ്ലാവ്. അയ്യോ താണ്ടെ കണ്ട, അതും താഴെ വെച്ച് കാണിച്ചു തരാം. ദാ ഒരു ഏഴടി എട്ടടി പൊക്കം, ഏഴടി പൊക്കം, ഏഴടി പൊക്കം പറഞ്ഞാൽ മതി, എട്ടടി ഉണ്ട്, അതാണ് പോട്ടെ. ഏഴടി പൊക്കത്തിൽ നല്ല ഉഷാറായിട്ടുള്ള മാവും ഒരു പ്ലാവും. ആരാ ഇഷ്ടപ്പെടാത്തത്? നേരെ ഇനി പോകുന്നേരെ ആവശ്യമുള്ള പ്ലാന്റ് ആശ്രമ മൈതാനത്ത് രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിൽ, അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്തുള്ള നമ്മളെ പുതിയ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ എന്താ പറയുക, മേടേമുക്ക് മാതൃഭൂമി ഓഫീസിനടുത്ത് നമുക്ക് നഴ്സറി ഉണ്ട്. അത് വീണ്ടും ഒന്ന് അറേഞ്ചൊക്കെ ചെയ്ത് സെറ്റ് ആയിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കാം. ഉടനെ തന്നെ അതിൻ്റെ വീഡിയോയും കൂടെ വരുന്നതായിരിക്കും. അതിന് wait and watch. Okay, all season മാവ് താണ്ട് നല്ല ചാകര പോലെ സെറ്റ് ചെയ്ത് നല്ല ഒരുപാട് ഉയരം പോവാതെ തീരെ ചെറുതിലേക്ക് അയക്കുന്ന കിയോസവോയ് മാവ്. അതേപോലെ തന്നെ ഒരു ഓൾ സീസൺ വെറൈറ്റി, അതായത് വർഷത്തിൽ നമുക്ക് നല്ല പോലെ ബുഷാക്കി ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും പൂവും കായും ഒക്കെ ആയിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ് ഓൾ സീസൺ വെറൈറ്റി. നല്ല പലരെയും വീട്ടിൽ കാണും. നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ട്. നല്ല ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്തി കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ? ഇത്തരത്തിലുള്ള മാവിൻ്റെ ഒരു പത്തിരുന്നൂറ് മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടേ നമ്മളെ ഏറ്റവും വലിയ മിയാസാക്കി, അതായത് ജാപ്പനീസ് റെഡ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് നമ്മളിവിടെ ജസ്റ്റ് ഡിസ്പ്ലേക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ് ആണ്. മിയാസാക്കി എന്നാണ് ഇതിൻ്റെ പേര്. അത് പറയാൻ കാരണമുണ്ട് കേട്ടോ. കൊറോണ മൂന്നാല് കൊല്ലമായി കിട്ടിയിട്ട്, ഏകദേശം കൊറോണ സമയത്ത് തൊട്ട് മുമ്പ് നമ്മളെ മലയാള മനോരമയുടെ ഫെസ്റ്റ് പുത്തിരിക്കണ്ടം മൈതാനത്ത് വെച്ച് നടന്നപ്പം ഇത് നമ്മളെ യൂട്യൂബ് ചാനലിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്ലാന്റ് അന്ന് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇത്രത്തോളം വളർന്നു, ഏകദേശം ഒരു നാലഞ്ച് കൊല്ലം ആയി തോന്നുന്നു, കൊറോണയ്ക്ക് മുമ്പാണ്. ഓക്കെ, എന്നാലും ദാ ഇത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ട് അവൻ നിപ്പുണ്ട്. അടുത്ത കൊല്ലമൊക്കെ പൊക്കുന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, അന്നേരം അതിൻ്റെ തായ്ലൻഡ് വെറൈറ്റി തൈ വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. അതേപോലെ തന്നെ താണ്ടെ ഓരോ വെറൈറ്റി മാവുകൾ താണ്ടെ ഇറക്കുക. അതായത് നല്ല സുന്ദരമായ വെറൈറ്റി മാവോ പ്ലാവോ ഒക്കെ ഉണ്ട് കേട്ടോ. വേറെ ഒരുപാട് ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ പിന്നെന്തൊക്കെയാ, മുന്തിരിയുണ്ട്, സ്ട്രോബെറി ഇരിപ്പുണ്ടോ?
സ്ട്രോബെറി ഉണ്ട്.
ആ സ്ട്രോബെറി ഇരിപ്പുണ്ട്, കുറച്ച് സ്ട്രോബെറി ഇരിപ്പുണ്ട്. ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിൽ കായ്ക്കുന്ന തെങ്ങും തൈയുണ്ട്, റംബുട്ടാനുണ്ട്, പിന്നെ അമ്പഴങ്ങ കുറച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ മാസം കായ്ക്കുന്ന വരിക്കച്ചക്ക ഡിസംബർ ഹണി എന്ന് പറഞ്ഞ വെറൈറ്റി ഇരിപ്പുണ്ട്. അതേപോലെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സമയം പോലെ വരിക, എല്ലാം കാണാം. ആശ്രമം മൈതാനം നാളെ ശനി ഞായറും അല്ലേ, ഇനി പോര്, ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ കണ്ടിട്ട് പോവാം. ഓക്കെ, ഇതിനെ കണ്ടില്ലേ, ഇതാണ്ട് ഈ ഒരു പ്ലാവ് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വെറൈറ്റി, ഇതാ ഒരു അഞ്ചടി അഞ്ചര അഞ്ചഞ്ചര അടി പൊക്കം അല്ലേ, ഒരു അഞ്ചടി അഞ്ചടി പൊക്കം പ്രതീക്ഷിച്ചു. നല്ല ബുഷായിട്ടുള്ള പൂവോട് കൂടിയിട്ട് കണ്ണിമാങ്ങ പിടിച്ച് തുടങ്ങിയ നല്ല ഉഷാറ് മാവ്. ഇത് മേടിക്കാനായിട്ട് പറ്റാത്തവർക്ക് നമുക്ക് ഇത് മേടിക്കാം. ഇതും പറ്റാത്തവർക്ക് നമുക്ക് ചെറിയ തൈയുണ്ട്. ഓൾ സീസൺ വെറൈറ്റി മാവ് വന്നിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ചെറുത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തീരെ ചെറുത് കുറച്ച് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തൈ മൊത്തം ഫുള്ള് മാവുകളാണ്. ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഇരിക്കുന്നത് കോട്ടുകോണം ചെങ്കവരിക്ക മാവാണ്. പിന്നെ അതാകുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന മാവാണ്, ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന മാവാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം വലുതായിട്ട് പുഴുക്കേടില്ല, ആ, ഈ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പടന്ന് കുട മാതിരി നിൽക്കും. കുട മാതിരി നിൽക്കുമെന്ന് പറഞ്ഞാൽ വീടിനൊരു തണൽ. നമുക്ക് അത്യാവശ്യം ഒന്ന് പോയി ഒരു ചെയറൊക്കെ ഇട്ട് അടിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാനും പറ്റും. അതൊരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ മിയാസാക്കിയുടെ ഒരു വലിയ പ്ലാന്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.